Bluetooth mode. Connected.
Hi all, അസ്സലാമു അലൈക്കും. Welcome back to your channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അതാത് സമയത്ത് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. മോനെ സ്കൂളിലയക്കണം, പണികളൊക്കെ തീർത്തിട്ട് ജിമ്മിൽ പോകണം, കുറേ പരിപാടികളുണ്ട് കേട്ടോ.
Bluetooth mode.
അപ്പോൾ നേരത്തെ തന്നെ ഇറങ്ങിയതാണ്. ഞാൻ വന്ന ആദ്യം തന്നെ ഈ ഒരു കുഞ്ഞ് റേഡിയോയിൽ അതുക്കാറിട്ട് വെക്കും കേട്ടോ.
Connected.
അത് കേൾക്കലും ജോലികൾ ചെയ്യലും കൂടിയാണ് ചെയ്യാറുള്ളത്. രാവിലെ ഇങ്ങനെ നേരം വെളുത്ത് വരണേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് വീഡിയോയിൽ കാണുമ്പോൾ നല്ല ലൈറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. ആറു മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ദോശയുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അതുക്കും ഉച്ചക്കും കൂടെ ഒരു കറിയായിട്ടാണ് വെക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ പണികളിൽ നിന്ന് സമയം ലാഭിക്കാൻ പറ്റും എന്നുള്ള റിസർച്ചിലാണ് ഇപ്പോൾ ഞാൻ. അപ്പോൾ കറി ഉച്ചക്കും രാവിലേക്കും കൂടെ എന്നിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോയതായിരുന്നു. ഇപ്പോൾ ആറു മണീൻ്റെ ശേഷം ഇറങ്ങി വന്നാട്ടോ. ഈ ജഗ്ഗ് ഇന്നലെ പൊട്ടിയിട്ട് ഒരുപാട് വർഷം പഴക്കമുള്ള ജഗ്ഗാണ്. ഒരുപാട് വർഷം പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് വാങ്ങിയത് തോന്നുന്നുണ്ട്. പത്ത് വർഷമായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അടിയിൽ ഒരു ക്ലോത്ത് ഇരുന്നിരുന്നു. അത് വലിച്ചപ്പോൾ ജഗ്ഗ് അതുമേലെ ഇരിക്കുന്നത് ശ്രദ്ധിച്ചില്ല. ഇനിയിപ്പോൾ അതിൽ ചെടി വെക്കാം നമുക്ക്. താഴോട്ടൊന്നും പൊട്ടിയിട്ടില്ല, മേൽഭാഗം മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെടി വെക്കാൻ വിചാരിക്കുന്നു. ഈ സമയത്തൊക്കെ നമ്മുടെ കട്ടക്കമ്പനിയിൽ നിന്ന് ഭയങ്കര ശബ്ദമായിരിക്കും കേട്ടോ. അതാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഓൺ വോയിസിലൊന്നും വീഡിയോ ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ പറയുന്ന ആവില്ല കേൾക്കുക, ആ കട്ടൻ്റെ ശബ്ദം ഒക്കെ ആയിരിക്കും കേൾക്കുക. ഞാനിങ്ങനെ മീനൊന്നിച്ച് മുറിച്ചെടുക്കുക കേട്ടോ. പിന്നെ കഴുകി വൃത്തിയാക്കിയൊക്കെ ചെയ്തതിന് ശേഷമേ കഷ്ണിക്കുള്ളൂ. അപ്പോൾ കഴുകുമ്പോൾ വൃത്തിയാവുന്ന പോലെയും തോന്നും, നല്ല വൃത്തിയാക്കാൻ എളുപ്പമുള്ള പോലെയും തോന്നും. അതേപോലെ തന്നെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഉപ്പിട്ട് തിരുമ്പുമ്പോഴൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു പോകും.
ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വൃത്തിയാക്കി എടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. ഇങ്ങനെ ഫുൾ സൈസിൽ മുറിച്ചെടുത്താൽ വറുക്കാനും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഒരു മീൻകറി വെക്കുന്നുണ്ട് കേട്ടോ. സാധാരണ മീൻകറി തേങ്ങ അരച്ചിട്ടുള്ള ഈ ഒരു മീൻകറിക്ക് നീർദോശ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നീർദോശയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. ഇപ്പം ഞാൻ രാവിലെ വോയിസ് ഓവർ കൊടുത്താലും ആരെങ്കിലും ഒരാളെങ്കിലും കമൻറ്റിൽ കൂടെ ചോദിക്കാറുണ്ട്, എന്ത് പറ്റി ശബ്ദത്തിന് സുഖമില്ലേ എന്നുള്ളത് കേട്ടോ. രാവിലെ നമുക്ക് വേറൊരു ശബ്ദമാണല്ലോ അല്ലേ, കുറച്ചും കൂടി സംസാരിച്ചൊക്കെ ക്ലിയറായി വരുമ്പോഴാണ് പിന്നെ ശബ്ദമൊക്കെ ക്ലിയറായിട്ട് വരിക. അപ്പോൾ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. ഒരുവിധപ്പെട്ട പണിയൊക്കെ രാവിലെ തീർത്തിട്ട് കേട്ടോ പോവുക. ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യും, ഒന്ന് തുടക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചിരുന്നല്ലോ ഞാൻ ഇപ്പോൾ തുടക്കണ രീതി, അതേപോലെ ഒന്ന് തുടക്കും. പിന്നെ വെജിറ്റബിൾസിന് അരിഞ്ഞ് വെക്കുക ചെയ്യുള്ളൂ കേട്ടോ, ഉപ്പേരിക്കുള്ളതൊക്കെ. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ റൈസ് ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണല്ലോ കഴിക്കുക. അല്ലെങ്കിൽ നമുക്കിവിടെ ചൂടില്ലാതെ ഉപ്പേരിയുടെ പച്ചക്കറി കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എന്തിനാണോ എന്താണോ ഉണ്ടാക്കണത് റെഡിയാക്കി വെച്ചിട്ട് പോവും. പിന്നെ ഉച്ചക്ക് വന്നിട്ട് മീൻ വറുക്കണ സമയമുണ്ടല്ലോ, ആ സമയത്ത് അത് പ്രിപ്പയർ ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. നമ്മൾ താളിപ്പുകളായാലും അത് എന്ത് വെജിറ്റബിൾ ആയാലും അപ്പോൾ ഉണ്ടാക്കി കഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യാം കേട്ടോ. തേങ്ങ ദാ ഇപ്പോൾ ചിരകാനൊന്നും പോണില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമല്ലേ. ആ ചിരകി എത്ര ക്ലിയറായിട്ട് വരുമോ, ചിരട്ടയിൽ നിന്ന് ക്ലീനായിട്ട് വരും ചെയ്യും കേട്ടോ. പിന്നെ ഇപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചേച്ചിനെ കൊണ്ട് തേങ്ങ ചേച്ചി ചേച്ചി ചിരകി വെച്ച് തരുമായിരുന്നു. ഇപ്പോൾ മിക്കവാറും സമയത്ത് ചേച്ചി വരുന്ന സമയത്ത് ഞാനൊന്നെങ്കിലും ജിമ്മിൽ നിന്ന് വന്ന് ക്ഷീണത്തിൽ അവിടെ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ജിമ്മിൽ നിന്ന് എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ മിക്കവാറും ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ടാവില്ല ഉച്ചക്ക് പോണ ദിവസങ്ങളിൽ കേട്ടോ. രാവിലെ പോകുമ്പോൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നല്ല ടയേർഡായിട്ട് കിടക്കുമായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ ഇറങ്ങി വരാ വരാറില്ല. ചേച്ചി മുറ്റടിച്ചിട്ട് ചേച്ചി അങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ എനിക്കിപ്പോൾ ഇതാ ഈസി കേട്ടോ. പുട്ടിനൊക്കെ ആകുമ്പോൾ പിന്നെ ചിരകല്ല നിവൃത്തിയില്ലാതെ എപ്പോഴെങ്കിലും അല്ലേ നമ്മൾ ചെയ്യുള്ളൂ. അല്ലാതെ വെള്ളപ്പത്തിനൊക്കെ ആണെങ്കിലൊക്കെ ഞാനിങ്ങനെ ചിരട്ടയിൽ നിന്ന് കത്തി കൊണ്ട് ഇങ്ങനെ ചെത്തിയെടുത്തിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കാതെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരണം ആ ഒരു പരുവത്തിൽ. പിന്നെ വെള്ളമൊഴിച്ചിട്ട് അരക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞ് കേട്ടോ, നല്ല മഷി പോലെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഓരോരുത്തരുടെ മെഷീൻ ഇതിൻ്റെ മിക്സിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചുണ്ടാവും അരയണതൊക്കെ. ഇതിൽ സുജാതയാണ് എൻ്റെ മിക്സി, നല്ലോണം അരയും കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. സത്യം പറഞ്ഞാൽ അപ്പോൾ പുട്ടുണ്ടാക്കണമെങ്കിൽ മാത്രമാണ് തേങ്ങ ചിരകാറുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ. ഒന്നാമത് തേങ്ങ ചിരകാൻ അങ്ങ് താഴത്തേക്ക് ഇറങ്ങണം. ഈ റാക്ക് നമ്മൾ വാൾപേപ്പർ ചെയ്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ ചിരവ ഇതിന്മേൽ വെക്കാറില്ല കേട്ടോ ഞാൻ. അപ്പോൾ അത് ഇതിങ്ങനെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നില്ല, ചിരവ വെക്കാറില്ല. വെക്കണമെങ്കിൽ വെക്കുകയൊക്കെ ചെയ്യാം, ഒരു തുണി ഇട്ടിട്ട് വെച്ചാൽ മതി. പിന്നെ ഇനിയിപ്പോൾ അത് കഴുകി എടുത്ത് ചിരകാനൊക്കെ നിൽക്കണ്ടേ, എനിക്കിതാണ് എളുപ്പം. അപ്പോൾ ഇതാ മീനിപ്പം ഞാൻ കഴുകിയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ചെറിയ പീസുകളാക്കിട്ടോ. അപ്പം മീനിന്ന് കറിയും വെക്കണുണ്ട്, ബാക്കി മീൻ വറുക്കാൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ പറയാം കേട്ടോ. എന്തെങ്കിലും ഒരു വിശേഷം കമ കമൻറ്റിൽ കൂടെ പറയാം. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്, പക്ഷെ എന്തോ ഒന്നും ഒരു ശരിയാവണില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, ഒന്നിങ്ങനെ എന്താ പറയുക, ജീവിത രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബിസിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പം ഇനി ഇതിവിടെ ഫ്രിഡ്ജിൽ വെക്കുക. ഉച്ചക്ക് വന്നതിന് ശേഷം വറുത്തെടുക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ വെജിറ്റബിളും ഉണ്ടാക്കാം. ഇനി ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കെന്തോ സാലഡ് പെട്ടെന്ന് മടുക്കും കേട്ടോ, ഭയങ്കര മടുപ്പാണ്. ഞാൻ പല ടൈപ്പിലായിട്ട് ഉണ്ടാക്കി നോക്കുകയൊക്കെ ചെയ്യും, ചിക്കൻ ഇട്ടിട്ടും ഫ്രൂട്ട്സ് ഇട്ടിട്ടും ഒക്കെ സാലഡ് ചെയ്തൊക്കെ നോക്കും. പക്ഷേ എന്തോ എനിക്ക് ഭയങ്കര മടുപ്പാണ് സാലഡ് സത്യം പറഞ്ഞാൽ. അതിലും ഇഷ്ടം എനിക്ക് വെജിറ്റബിൾസ് കഴിക്കാനാട്ടോ. ബോയിൽഡ് വെജിറ്റബിളോ അല്ലെങ്കിൽ ഇതേപോലെ തോരൻ വെക്കുന്നതോ ഉപ്പേരി വെക്കുന്നതൊക്കെ നമ്മൾ ഓയിൽ കുറച്ച് കുറച്ചാൽ മതിയല്ലോ. അങ്ങനെയാണ് എനിക്കിഷ്ടം കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റിംഗ് ഇങ്ങനെ ഇങ്ങനെ ഡയറ്റിൻ്റെ രീതി ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. എനിക്ക് വേഗം അഡാപ്റ്റഡ് ആവും, പിന്നെ സ്റ്റക്കാവും. അപ്പോൾ ഭയങ്കര ഒരുപാട് ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് ചെയ്താലാണ് കുറച്ചെങ്കിലും ഒന്ന് ഒരു റിസൾട്ട് കാണാം കേട്ടോ. അങ്ങനത്തെ ഒരു ബോഡിയാണ് എൻ്റേത്. പല ആൾക്കാർക്ക് പല ശരീരമാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതാണ് വിചാരിച്ച പോലെ അങ്ങോട്ട് വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിക്കും, പിന്നെ എന്നാൽ അങ്ങോട്ട് പോട്ടെ നാളെ നോക്കാം എന്ന് വിചാരിക്കും. ഷോർട്ട് വീഡിയോ എങ്കിലും ഇട്ടാൽ മതി. പക്ഷേ എന്തോ പറഞ്ഞാൽ മനസ്സിലാവില്ല അത്. ചിലർ വിചാരിക്കും ഇതിനൊക്കെ ഇപ്പം ഇത്ര പണിയുണ്ടോയെന്ന്. ഭയങ്കര പണി തന്നെയാണ് മക്കളെ, ഒക്കെ പണിയാണ്. അപ്പോൾ അങ്ങനെ പോണു കേട്ടോ. അപ്പോൾ അതാ കറി ഞാൻ വറവിടുന്നുണ്ട് കേട്ടോ. സാധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മീൻ വറുക്കുമ്പോൾ അതിൻ്റെ ഓയിലാണ് ഞാൻ വറവിടാറുള്ളത്. ഇതിപ്പോൾ രാവിലെ ദോശയ്ക്കും കൂടി വേണമല്ലോ, മീൻ ഉച്ചക്കല്ലേ വറുക്കുള്ളൂ. അപ്പോൾ ഞാൻ വറവിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ, ഒരു കളർ ചേഞ്ചിന്. കളർ ചേഞ്ചിന് ഒരു ടേസ്റ്റ് വേണം കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആ കറീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദോശ ഇവിടെ ആവുന്നുണ്ട്. ഇനി ചായയും കൂടി ഉണ്ടാക്കണം കേട്ടോ. ചായ ഉണ്ടാക്കിയിട്ട് മാസിനെ വിളിക്കണം, അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, ലഞ്ച് പാക്ക് ചെയ്യണം, അവനെ വിടണം. അതൊക്കെയാണ് ഇനി പരിപാടി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചായ ഒഴിക്കണ കണ്ടപ്പോൾ ഫ്ലാസ്കിനെ പറ്റി ചോദിച്ചിരുന്നു കേട്ടോ. അത് ബോറോസിൻ്റെ ഫ്ലാസ്ക്കാണ്. അഞ്ഞൂറ് എം എല്ലോ നാനൂറ് എം എല്ലോ ആണ് കേട്ടോ. അറുന്നൂറാണ്. മൂന്ന് ഗ്ലാസ് ചായ എന്തായാലും കൊള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ വലിയ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് ചായ കൊള്ളും. നമ്മൾ സാധാരണ കപ്പുണ്ടല്ലോ ഒരു നൂറ്റി എൺപത് എം എൽ ഒക്കെ എടുക്കണേ, അതിനാണെങ്കിൽ നാല് ഗ്ലാസ്സും പോകും കേട്ടോ അതിൽ. അതാകുമ്പോൾ പിന്നെ ചായ ഉണ്ടാക്കി ഒഴിച്ച് വെച്ചാൽ അവിടെ ഇരുന്നോളും. പിന്നെ നമ്മൾ ആ സമയത്ത് ചൂടാക്കാനോ വേറെ ഒന്നും നിൽക്കണ്ട. ചൂടാക്കി കുടിക്കണ പരിപാടി ഇല്ല ഏതായാലും. അപ്പോൾ പിന്നെ അപ്പപ്പം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഒരു ഗ്ലാസ് ആയാലും രണ്ട് ഗ്ലാസ് ആയാലും ഉണ്ടാക്കാൻ ഒരേ ടൈമാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൽ ഒഴിച്ച് വെക്കും കേട്ടോ. പിന്നെ എണീറ്റ് വരുമ്പോൾ എപ്പോഴാ വെച്ചെങ്കിൽ എടുത്ത് കുടിക്കാമല്ലോ. അപ്പം ഇനി മാസിനൊക്കെ വിളിച്ചിട്ട് റെഡിയാക്കട്ടെ. ദോശ ഇവിടെ കഴിഞ്ഞു തുടങ്ങി. രണ്ട് ദോശയും കൂടി ഉള്ളൂ. അതുകൂടി ചുട്ട് കഴിഞ്ഞ് ചായ ഒഴിച്ച് വെച്ചാൽ മാസിനെ പോയി വിളിക്കട്ടെ കേട്ടോ. അവനിപ്പോൾ രാവിലെ ചിലപ്പോൾ വിളിക്കുമ്പോൾ എണീക്കുമ്പോൾ ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനിന്ന് പോണമ്മ പോണില്ല എന്നൊക്കെ പറയും. ഇന്നൊരു ദിവസം ലീവാക്കട്ടെ എന്നൊക്കെ പറയും കേട്ടോ. ഇത് നമ്മളെ വിയറ്റ്നാം ഏർലിയാണ് കേട്ടോ. ചക്ക ഒരുപാട് ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും മര്യാദക്ക് എനിക്ക് കിട്ടണില്ല. അപ്പോൾ എന്താ പറ്റിയെന്നറിയില്ല. എന്താ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചക്ക ഞാൻ ഇട്ടിട്ട് ശരിക്കും മൂത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം സ്മെല്ല് വന്നിട്ട് ഞാനത് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. ആരെങ്കിലും ഇതിൻ്റെ എക്സ്പേർട്ടിനെ കാണുമ്പോൾ ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചി വരുമ്പോൾ നോക്കിപ്പിച്ചിട്ട് ഇടാമെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ല സ്മെല്ലുണ്ട്, പക്ഷെ നെക്കി നോക്കുമ്പോൾ പഴുത്ത പോലെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്തോ ഒരു പ്രശ്നം ഈ മരത്തിന് വന്നിട്ടുണ്ട്. മരം അത്ര വലിയ മരമൊന്നുമല്ല കേട്ടോ, ചെറുതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നുണ്ട് കുറേയൊക്കെ ഇടിച്ചൊക്കെ ഇട്ട് തീർക്കണമായിരുന്നു. ചെറിയ ചക്ക ഇട്ടിട്ട് ഉപ്പേരി വെച്ചൊക്കെ തീർക്കണമായിരുന്നു. ഒരുപാട് ചക്ക നിൽക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണോന്ന് അറിയില്ല. എന്തോ അതുമൊന്നും ഇടാൻ തോന്നാറില്ല കേട്ടോ, എനിക്കും കാക്കാക്കും തോന്നാറില്ല. ഞാനിങ്ങനെ ഓരോ കംപ്ലൈൻറ്റ് പറയുമ്പോൾ കുറച്ച് ചക്ക ഇട്ട് ഒഴിവാക്കണം, ഒരു അഞ്ചോ ആറോ ചക്ക നിർത്താൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മധുര അമ്പായാണ് കേട്ടോ. മധുരമ്പായല്ല, വെള്ള ഞാവലാണ്. നല്ലോണം കായ്ച്ചിരുന്നു കേട്ടോ, ചെറിയ തൈയാണെങ്കിലും. പക്ഷെ ഇപ്പം ആ ഓലൻ്റെ പട്ടൊക്കെ വന്നിട്ടാ തോന്നുന്നുണ്ട് കായ്ക്കൽ കുറച്ച് കുറവാണ്. അപ്പോൾ ദാ ഈ സൈഡ് ഇങ്ങനെ അടിച്ചു വരിക. അപ്പോൾ മുറ്റടിക്കണ ജോലി ചേച്ചിക്കാട്ടോ, ചേച്ചി അടിച്ചു വാരി പോവാറാണുള്ളത്. പറമ്പ് ഞാൻ അടിച്ചു വരും, നിങ്ങളെപ്പോഴും കണ്ടിട്ടുണ്ടാവും. അടിച്ചു വാരി വൃത്തിയാക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ചൂലെടുത്ത് ഇങ്ങനെ അടിച്ചു വരികയല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചിങ്ങനെ മാവിൻ്റെ ഇലകളും ഒക്കെ കൊഴിഞ്ഞതുണ്ട്, അത് തെങ്ങും തയ്യിൻ്റെ ചോട്ടിക്ക് നീക്കി കൊടുത്തു കേട്ടോ. തൈകളുടെ അടിയിലൊക്കെ ഞാൻ ചകിരി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേനലല്ലേ വരാൻ പോണത്, അപ്പോൾ നനഞ്ഞാൽ ചെറുതായിട്ടൊരു ഈർപ്പൊക്കെ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് ചകിരി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചകിരി ഒരുപാടുണ്ടായിരുന്നു, അപ്പം അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കെയറിങ് കൂടിയിട്ടാണോ എന്തോന്നറിയില്ല, എല്ലാത്തിനും പുതിയ ഇലകൾ വരുന്നതിനൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഫംഗിസൈഡൊന്നും അടിച്ചു കൊടുത്തിട്ടില്ല. വേപ്പിൻ്റെ എണ്ണ അടിച്ചു കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ കുറേശ്ശെ പുല്ല് കാണുമ്പോൾ തന്നെ ഞാൻ പറിച്ചൊഴിവാക്കും കേട്ടോ. എന്നാൽ പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് പുല്ല് മുളച്ച് വരില്ല. പിന്നെ നമ്മൾ പുല്ല് മുളക്കാതിരിക്കാനും മരുന്നടിക്കാറുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും ഒരു നാല് മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് പമ്പിലാക്കിയിട്ട് മരുന്നടിച്ചു കൊടുക്കാറുണ്ട്. ആ മരുന്നടിച്ചു എന്ന് എഴുതിയിട്ട് ചേമ്പ്, ചേന ഈ വക സാധനങ്ങൾ തയ്യൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ. ലെങ്ത്ത് കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ മടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗിലൂടെ കാണുന്നവരെയും അസ്സലാമു അലൈക്കും, ബൈ.